അത് വളരെ വിവാദപരമാകാവുന്ന ഒരു ചോദ്യമാണ്, സെൻസിറ്റീവുമാണ്. സഭയ്ക്ക് പുറത്ത് രക്ഷയുണ്ടോ? മാമോദീസ സ്വീകരിക്കാത്തവർ, അക്രൈസ്തവരായ ആളുകൾ, അവർ രക്ഷ പ്രാപിക്കുമോ എന്നാണ് ചോദ്യം. പലപ്പോഴും ധാരാളം കേൾക്കാറുള്ളത്, ദൈവം തൻ്റെ മക്കളെ അങ്ങനെ ഉപേക്ഷിക്കുമോ? അത് ഏത് മതത്തിലായിരുന്നാലും ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവമാണ് അവർക്ക് ജന്മം കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു പ്രത്യേക മതത്തിൻ്റെ അംഗങ്ങൾക്ക് മാത്രമുള്ളതാണോ സ്വർഗം? വർഗീയമായ സംസാരം നമ്മുടെ ഭാഗത്തുനിന്ന് നല്ലതാണോ എന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാൻ സാധ്യതയുണ്ട്. വളരെ സുരക്ഷിതമായ ഉത്തരങ്ങൾ നമ്മൾ നൽകാറുമുണ്ട്. നമുക്കെന്ത് തോന്നുന്നു എന്നല്ലല്ലോ നമ്മൾ പറയേണ്ടത്. നമ്മൾ പറയേണ്ടത് പരിശുദ്ധ സഭ വിശുദ്ധ സുവിശേഷം എന്ത് പഠിപ്പിക്കുന്നു എന്നാണ്. തിരുസഭ ഈ ചോദ്യത്തിന് നൽകുന്ന ഉത്തരം എക്സ്ട്രാ എക്ലേസിയ നുള്ള സാലുസ് എന്നാണ്. എന്ന് വെച്ചാൽ തിരുസഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്നാണ് പരിശുദ്ധ സഭ പഠിപ്പിക്കുന്നത്. തിരുസഭയ്ക്ക് പുറമെ രക്ഷയില്ല. ഇനി അപ്പോഴാണ് ഈ ചോദ്യം, എന്തുകൊണ്ടാണ് തിരുസഭ അങ്ങനെ ആധികാരികമായി ശക്തമായി തിരുസഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്ന് പഠിപ്പിക്കുന്നത്? ഉണ്ടാകാനിടയില്ല എന്നൊക്കെ പറഞ്ഞും അല്പം ഒന്ന് സമരസപ്പെടുത്താമല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് തിരുസഭ അങ്ങനെ പഠിപ്പിക്കുന്നത്? ചില ആളുകളൊക്കെ ഇങ്ങനെ കരുതും, സഭ തൻ്റെ വളർച്ചയുടെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്, പറയേണ്ടി വന്നതാണ്. ഉദാഹരണത്തിന് മതമർദ്ദനമൊക്കെ നടന്നു, ഒത്തിരി പേര് സഭ വിട്ടുപോകാനൊക്കെ തുടങ്ങിയപ്പം അവരോട് പറഞ്ഞു സഭയ്ക്ക് പുറമെ രക്ഷയില്ല, അതുകൊണ്ട് പുറത്തു പോകരുത് എന്ന് പറഞ്ഞു. ഇനി വീണ്ടും വിശുദ്ധ അഗസ്തീനോസിൻ്റെ കാലമൊക്കെ വന്നപ്പോഴേക്കും സെക്റ്റുകളൊക്കെ ധാരാളം, മാനിക്കേനിസം പോലത്തെ പാഷണ്ഡതകളൊക്കെ ഭയങ്കരമായിട്ട് ഉദയം ചെയ്തു. ആ സമയത്ത് വിശുദ്ധ അഗസ്തീനോസൊക്കെ പറഞ്ഞു, സഭയ്ക്ക് പുറമെ രക്ഷയില്ല, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അത്രയേ അതിനുദ്ദേശിച്ചുള്ളൂ എന്ന് വളരെ ലളിതമായി വ്യാഖ്യാനിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ എന്താണ് ശരിയായ കത്തോലിക്ക പ്രബോധനം? അതിനകത്ത് വെള്ളം ചേർക്കാനും മാറ്റം വരുത്താനും നമുക്ക് അവകാശമില്ല എന്ന് നമുക്കറിയാം. കത്തോലിക്ക പ്രബോധനം അത് സുവിശേഷാത്മക പ്രബോധനം തന്നെയാണ്. തിരുസഭയ്ക്ക് പുറമെ രക്ഷ ഇല്ല എന്ന നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് തിരുസഭയ്ക്ക് എല്ലാ കാലത്തുമുള്ളത്. എന്താണ് അതിൻ്റെ പുറകിലുള്ള കാര്യം? എന്താണ് അതിൻ്റെ ഉള്ളർത്ഥങ്ങൾ? ഇതാണ് നമ്മൾ പരാമർശ വിഷയമാക്കുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 15 മുതലുള്ള തിരുവചനം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. വിശ്വസിച്ച് ജ്ഞാനസ്നാനം മാമോദീസ സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ രക്ഷിക്കപ്പെടുകയില്ല, ശിക്ഷിക്കപ്പെടും എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രബോധനം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പരിശുദ്ധ സഭ ഇത് ആധികാരികമായി തന്നെ പഠിപ്പിക്കുന്നത്. കാരണം മിശിഹായിലൂടെയാണ് രക്ഷ, മിശിഹായ്ക്ക് പുറത്ത് ഒരു രക്ഷയില്ല. കർത്താവ് ആണ് രക്ഷകൻ. അവിടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഏക രക്ഷകൻ മിശിഹായാണ്. പിന്നെ എങ്ങനെ ആ രക്ഷകനെ കൂടാതെ ഒരാൾക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ പ്രശ്നം. പരിശുദ്ധ സഭ എന്താണ് പഠിപ്പിക്കുന്നത്? സഭ തൻ്റെ കൗൺസിലുകളിലൂടെ ഇത് നിരന്തരം പഠിപ്പിച്ചിട്ടുണ്ട്.
രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ ലൂബൻ ജൻസ്യത്തിൻ്റെ 14-ാമത്തെ പാരഗ്രാഫിൽ സഭ അസന്നിഗ്ധമായിട്ട് പഠിപ്പിക്കുകയാണ്, അവൻ വിശ്വാസത്തിൻ്റെയും മാമോദീസയുടെയും അവശ്യ ആവശ്യകത വ്യക്തമായ ഭാഷയിൽ ഊന്നി പറയുന്നു. മിശിഹ മാമോദീസ ആവശ്യമാണെന്നും തിരുസഭ ആവശ്യമാണെന്നും, വെറുതെ ആവശ്യമാണെന്നല്ല, അവശ്യം ആവശ്യമാണ്, നെസസറിയാണ് എന്ന് ഊന്നി പറയുന്നു. എന്നിട്ട് അതോടൊപ്പം തന്നെ ഒരു കവാടത്തിൽ കൂടി എന്ന വണ്ണം, കോമ മാമോദീസ വഴി, മാമോദീസയാണ് ആ കവാടം, കവാടത്തിൽ കൂടി എന്ന വണ്ണം മാമോദീസയിലൂടെ മനുഷ്യനുള്ളിൽ പ്രവേശിക്കുന്ന തിരുസഭയുടെ അവശ്യ ആവശ്യകതയും ഊന്നി പറയുന്നു. അതായത് മാമോദീസ ആവശ്യമാണ്, തിരുസഭയും ആവശ്യമാണ്, ആവശ്യമാണെന്നല്ല അത്യാവശ്യമാണ്, നെസസറിയാണ് എന്നാണ്. അതുകൊണ്ട് കത്തോലിക്ക തിരുസഭ അവശ്യകാര്യമായി ഈശോ മിശിഹ സ്ഥാപിച്ചുവെന്ന് അറിയുകയും അതേസമയം അതിൽ പ്രവേശിക്കാനോ നിലനിൽക്കാനോ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കുക സാധ്യമല്ല എന്നാണ് പരിശുദ്ധ സഭയുടെ പ്രബോധനം. അതായത് ഈശോയാണ് ഏകരക്ഷകനെന്നും തിരുസഭയാണ് ഏക രക്ഷാമാർഗമെന്നും അറിയുകയും ബോധ്യപ്പെടുകയും ചെയ്തിട്ട് അതിൽ പ്രവേശിക്കാൻ, ആ സഭയെ ആശ്ലേഷിക്കാൻ തൽപരരാകാത്ത ആളുകൾ, അതിന് സന്നദ്ധരാകാത്ത ആളുകൾ രക്ഷ പ്രാപിക്കുക ഇല്ല എന്ന അസന്നിഗ്ധമായ നെഗറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് പരിശുദ്ധ സഭയുടേത്. ഇതിനകത്ത് നമുക്ക് വെള്ളം ചേർക്കാൻ അവകാശമില്ല. എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം? ഒന്നാമത്തെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാന പ്രബോധനം അതാണ്. അവിടുന്നാണ് ഏകരക്ഷകൻ. ആ രക്ഷകനിലൂടെയാണ് ദൈവം രക്ഷ നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, എന്നേക്കും അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? അത് ഈ പരിശുദ്ധ മാമോദീസയുടെ സ്വഭാവം തന്നെയാണ്. നമ്മളിത് അംഗീകരിച്ചില്ലെങ്കിൽ മാമോദീസ എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ നമ്മളതിനെ തെറ്റായി വ്യാഖ്യാനിക്കും. പരിശുദ്ധ മാമോദീസ എന്താണ്? മാമോദീസയിൽ എന്താണ് നടക്കുന്നത്? മൂന്ന് കാര്യങ്ങൾ നടക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും മോചനം നേടുന്നു. അതായത് ഉത്ഭവപാപത്തിൽ നിന്ന് മോചനം നേടുന്ന ഒരാളാണല്ലോ രക്ഷയ്ക്ക് അവകാശിയാകുന്നത്. അതായത് പർദീസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാൾ പർദീസയിലേക്ക് വീണ്ടും സ്വീകരിക്കപ്പെടുന്നത് പരിശുദ്ധ മാമോദീസയിലൂടെയാണ്. മിശിഹായുടെ രക്ഷാകര പ്രവർത്തനങ്ങളുടെ പാഷൻ മിസ്റ്ററീസിൻ്റെ സ്വീകരണമാണ് മാമോദീസ. അതായത് മാമോദിസ മിശിഹായെടുത്ത് മരിക്കുകയും അടക്കപ്പെടുകയും ഉയർക്കുകയും ചെയ്യുന്നതാണ്. അതിൽ പങ്കാളിയാകുന്ന ഒരാൾക്കാണ് മിശിഹായുടെ അനുസരണം വഴി ഈ പാഷൻ മിസ്റ്ററീസ് വഴി നൽകപ്പെട്ടിട്ടുള്ള രക്ഷയുടെ അവകാശിയാകുന്നത്, അഥവാ പർദീസയിലേക്ക് വീണ്ടും സ്വീകരിക്കപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് മാമോദിസ കൂടാതെ ഇത് നടക്കില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്? മാമോദിസയിൽ ദൈവിക ജീവൻ ലഭിക്കുന്നു എന്നുള്ളതാണ്. ബയോളജിക്കലായിട്ട് ഒരു ജീവൻ മനുഷ്യനുണ്ട്. രണ്ടു തരം ജീവനാണുള്ളത്. ഒന്നാമത്തേത് ബയോളജിക്കൽ ലൈഫാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും ചെടികൾക്കും പക്ഷികൾക്കും മനുഷ്യനും ഉൾപ്പെടെയുള്ള എല്ലാ വളരുന്ന, ജനിച്ച് വളരുന്ന മരിക്കുന്ന എല്ലാവയ്ക്കും എല്ലാത്തിനുമുള്ള ജീവനാണ് ഈ ബയോളജിക്കൽ ജീവൻ. അത് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ട്. എന്നാൽ അതുപോലെ ജനിച്ച ഒരു കുഞ്ഞിന് ദൈവം തൻ്റെ ജീവൻ നൽകുന്ന സമയമാണ് പരിശുദ്ധ മാമോദിസ. മാമോദിസ സ്വീകരിക്കുമ്പോഴാണ് ഒരാൾ ദൈവത്തിൻ്റെ മകളായി മാറുന്നത്, മകനായി മാറുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? ഒരപ്പൻ തൻ്റെ മാനുഷിക ജീവൻ പങ്കുവയ്ക്കുന്നതുകൊണ്ടാണ് ഈ കുഞ്ഞ് അപ്പനെ അപ്പ എന്ന് വിളിക്കുന്നത്.
അതുപോലെ ദൈവം അങ്ങനെയാണെങ്കിൽ നിത്യതയുള്ള തൻ്റെ ജീവൻ, നിത്യജീവൻ ദൈവം ഒരു കുഞ്ഞിന് പരിശുദ്ധ മാമോദീസയിൽ നൽകുമ്പോൾ ആ കുഞ്ഞ് പിന്നെ നിത്യജീവൻ്റെ അവകാശിയാണ്. എന്ന് വച്ചാൽ മരണം അതിനെ കീഴ്പ്പെടുത്തുന്നില്ല. നിത്യജീവനാണ് സ്വർഗം, നിത്യരക്ഷയാണത്. അപ്പം മാമോദീസയിലൂടെയാണ് ഒരാൾ സ്വർഗരാജ്യത്തിലേക്ക്, നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നത് എന്നതാണ് അതിൻ്റെ കാര്യം. ഇനി മൂന്നാമത്തേത് എന്താണ്? മൂന്നാമത്തേത്, പരിശുദ്ധ മാമോദീസയിൽ ഒരാൾ മിശിഹായുടെ ശരീരമാകുന്ന പരിശുദ്ധ സഭയുടെ അവയവമായി ഒട്ടിച്ചേരും. അതുവഴി എന്ത് സംഭവിക്കും? ഈ അവയവം, ഇപ്പം ഞാനാകുന്ന ഈ അവയവം മാമോദീസയിലൂടെ മിശിഹായുടെ ഗാത്രത്തിലേക്ക് ഒട്ടിച്ചേരും. ഒരു ബഡ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഗ്രാഫ്റ്റ് ചെയ്യുന്നത് പോലെയാണ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഈ തായ്തണ്ട് നിലനിൽക്കുവോളം ഈ ശാഖയും നിലനിൽക്കും. കാരണം തായ്തണ്ടിൻ്റെ ജീവനും തായ്തണ്ടിൻ്റെ വളവുമൊക്കെയാണ് ഈ ശാഖ പങ്കുപറ്റുന്നത്. അങ്ങനെ മാമോദീസ സ്വീകരിച്ച ഒരാൾ മിശിഹായോടൊത്ത് നിത്യം നിലനിൽക്കും. അതുകൊണ്ട് അതുകൂടാതെ ഒരാൾക്ക് അങ്ങനെ നിലനിൽക്കാൻ സാധ്യവുമല്ല. മനുഷ്യവംശം മുഴുവനുമാണ് പറുദീസയിൽ നിന്ന് പുറത്തായത്. അതിലേക്കുള്ള തിരികെ പ്രവേശനം മിശിഹായിലൂടെയാണ് എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ അർത്ഥം. ഇനി ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ഓർക്കണം. സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രക്ഷിക്കപ്പെടുന്നവരെല്ലാവരും സഭയിലൂടെയാണ്, മിശിഹായിലൂടെയാണ് രക്ഷപ്പെടുക എന്നാണ് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഭാവാത്മകമായ അർത്ഥം. ഇനി അപ്പോൾ ചോദിക്കാവുന്ന ചോദ്യം ഇതാണ്, അപ്പം അങ്ങനെ ബാക്കിയുള്ള ആരും രക്ഷ പ്രാപിക്കില്ലേ? ആദ്യം തിരുസഭ പഠിപ്പിച്ച ആ വാക്കുകൾ ശ്രദ്ധിക്കുക. മിശിഹായാണ് ഏകരക്ഷകനെന്നും സഭയാണ് ഏകരക്ഷാ മാർഗമെന്നും അറിഞ്ഞിട്ടും അറിയുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? അറിയാത്ത ഒരാൾ ഈശോയാണ് രക്ഷകനെന്നും ഈശോയെക്കുറിച്ച് കേട്ടിട്ടില്ല, തിരുസഭയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത ഏതോ ഒരു വനാന്തരത്തിലെ ഗോത്രത്തിലെ ആളെക്കുറിച്ച് സങ്കല്പിക്കുക. ആ ആൾ അറിഞ്ഞിട്ടില്ല. അറിയാത്ത കുറ്റത്തിന്, ആ ആൾ അറിയാത്തത് കൊണ്ട് ആ ആളെ ദൈവം ഒരിക്കലും ശിക്ഷിക്കില്ല എന്നതാണ് അതിൻ്റെ കാര്യം. കാരണം എന്താണ്? ഒരു കാര്യം അത് തെറ്റാകുന്നത്, അത് പാപമാകുന്നത്, കുറ്റകരമാകുന്നത് അയാളുടെ നോളേജ് അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുമ്പോഴാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തത് കൊണ്ട് അയാൾക്ക് കുറ്റമില്ല. അങ്ങനെയാണെങ്കിൽ കുറ്റമുണ്ട്. ആർക്കാണത്? അറിഞ്ഞിട്ടും അറിയിക്കാത്തവർക്കാണ് കുറ്റം. ഈശോയുടെ സുവിശേഷം അറിയാത്തത് കൊണ്ട് ഒരാൾ ശിക്ഷ പ്രാപിക്കേണ്ട, ശിക്ഷ നേടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ ആ ശിക്ഷയ്ക്ക് ശരിക്കും അർഹരായിട്ടുള്ളവർ നമ്മളാണ്. നമുക്കതിനകത്ത് ഒഴികഴിവൊന്നുമില്ല. ഇനി രണ്ടാമത്തേത് എന്താണ്? രണ്ടാമത്തേത് അറിഞ്ഞിട്ട് ബോധ്യപ്പെടുക എന്നുള്ള കാര്യമാണ്. ചിലപ്പോൾ സുവിശേഷം അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈശോയാണ് ഏകരക്ഷകൻ എന്നൊക്കെ നമ്മൾ നമ്മുടെ കോൺവെൻറ്റിൻ്റെ പള്ളിയുടെയൊക്കെ മതിലൊക്കെ എഴുതി വെച്ചെന്ന് വായിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ സുവിശേഷം വെറുതെ പ്രഘോഷിച്ചാൽ പോരാ, ബോധ്യപ്പെടുന്ന വിധത്തിൽ അറിയിക്കാൻ നമുക്ക് കടമയുണ്ട്, ബോധ്യപ്പെടുത്താനുള്ള കടമ കൂടിയുണ്ട്. അതുകൊണ്ടാണ് 4 സുവിശേഷം ഉണ്ടായിരിക്കുന്നത് തന്നെ. ഗ്രീസിലെ ജനത്തിന് ദൈവം മിശിഹ അയക്കപ്പെട്ടത് ലോഗോസാണ് അവിടുന്ന് എന്ന് പറഞ്ഞ് ഗ്രീക്ക് ഫിലോസഫിയിൽ അത് പഠിപ്പിക്കുന്നത്.
മത്തായി സുവിശേഷകൻ യഹൂദർക്കാണ് എഴുതുന്നത്. യഹൂദരോട് പഴയ നിയമത്തിൽ നിങ്ങൾ വായിച്ചിട്ടുള്ള പ്രവചനങ്ങൾ പൂർത്തീകരിക്കുന്നതാണ് ഈശോയിൽ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതിൻ്റെയൊക്കെ ഉദ്ദേശം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ സുവിശേഷം പ്രഘോഷിക്കുന്ന നമുക്ക് അത് ബോധ്യപ്പെടുത്താനുള്ള കടമയുണ്ട്. എങ്ങനെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? രണ്ട് വഴിക്കാണ്. ഒന്ന്, കാര്യകാരണങ്ങൾ അറിയിച്ചുകൊണ്ടാണ് ബോധ്യപ്പെടുത്തേണ്ടത്. വെറുതെ കണ്ണുടച്ച് പറയുന്ന വഴിയല്ല, റീസൺ ഓടുകൂടെ സുവിശേഷം അറിയിച്ചുകൊണ്ടാണ് ബോധ്യപ്പെടുത്തേണ്ടത്. രണ്ടാമത്തേത്, ആ അറിയിക്കുന്ന സുവിശേഷത്തെ ജീവിത സാക്ഷ്യം കൊണ്ട് സ്ഥിരീകരിക്കുകയും വേണം. ഇത് രണ്ടും ചെയ്യാനുള്ള കടമ നമുക്കുണ്ട്. ഇത് രണ്ടും വഴിയാണ് ഒരാൾ ബോധ്യപ്പെടുന്നത്. ഇനി അറിയുകയും ചെയ്തു, ഇത് വ്യക്തമായി ബോധ്യപ്പെടുകയും ചെയ്തു, അപ്പോഴും പ്രതിസന്ധി നിലനിൽക്കും. ഇതൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിന് മാറ്റം വരേണ്ടി വരും, എനിക്കെൻ്റെ പാപകരമായ ജീവിതത്തിൽ നിന്ന് മാറേണ്ടി വരും, സുവിശേഷം അനുസരിച്ച് സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടി വരും. അത് ക്ലേശകരമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ തൊഴിലിനെയോ എൻ്റെ സുഖകരമായ ജീവിതത്തെയോ സമൂഹത്തിലെ സ്ഥാനത്തെയോ ഒക്കെ അത് അഫക്റ്റ് ചെയ്തേക്കാം. So therefore I don't need it, എനിക്കത് വേണ്ട എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ ആ ആൾ രക്ഷ പ്രാപിക്കുക ഇല്ല എന്ന് തന്നെയാണ് തിരുസഭ എന്നും പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ലജ്ജ കൂടാതെ ഒന്നിനെയും സമരസപ്പെടുത്താതെ നമ്മൾ നിർബന്ധപൂർവ്വം പഠിപ്പിക്കുകയും ചെയ്യണം. ഇനി തീർന്നില്ല. അങ്ങനെയാണെങ്കിൽ അറിയുകയും ബോധ്യപ്പെടുകയും ചെയ്യാത്ത ആളുകൾ ധാരാളം ഉണ്ടല്ലോ, അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ബോധ്യപ്പെട്ടിട്ടില്ല. അവരെല്ലാവരും രക്ഷ പ്രാപിക്കുമോ എന്നാണ് അടുത്ത ചോദ്യം. അവരെല്ലാവരും രക്ഷ പ്രാപിക്കില്ല. ഇനി അറിഞ്ഞ് ബോധ്യപ്പെടാത്ത ആളുകളിൽ ആരാണ് രക്ഷ പ്രാപിക്കുക? മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കണ്ടീഷൻ എന്താണെന്നറിയാമോ? ഈ ഈശോയെ അറിയുകയും അതാണ് ഏക രക്ഷാമാർഗമെന്ന് അറിയുകയും ബോധ്യപ്പെടുകയും ചെയ്യാത്തവർ ഒന്നാമതുണ്ടാകേണ്ട കണ്ടീഷൻ, അവർ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസവും ധാർമ്മികതയുണ്ടല്ലോ. ഇപ്പം ഏതെങ്കിലും ഒരു മതത്തിലോ ഏതെങ്കിലും ഒരു ഗോത്രത്തിലോ ആണവർ, അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു വിശ്വാസമുണ്ട്, ഒരു ധാർമ്മികതയുണ്ട്, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, അതങ്ങനെ ചെയ്യാം എന്ന ധാർമ്മികതയുണ്ട്. ഇതനുസരിച്ച് ജീവിക്കുന്നവരാകണം. എന്ന് വെച്ചാൽ അവർക്ക് എന്താണോ ഉള്ളത് അതനുസരിച്ച് ജീവിക്കുന്നവരാകണം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അവരതനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ സുവിശേഷം, ശ്രേഷ്ഠമായ സുവിശേഷം അറിയുമ്പം അവരതും അനുസരിക്കും. അതാണ് അതിൻ്റെ കോൺഫിഡൻസ്. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ നിയമം, അവർ തങ്ങളുടെ മനസാക്ഷിയെ ഫോളോ ചെയ്തിട്ടുണ്ടാവണം. ചുമ്മാ മനസാക്ഷിയല്ല, ഒരു മനസാക്ഷി വേണമെങ്കിൽ ഒരാൾക്ക് എറോണിയസ് ആക്കാം. ശുദ്ധ മനസാക്ഷിയെ അനുഗമിച്ചിട്ടുണ്ടാവണം. കാരണം ശുദ്ധ മനസാക്ഷിയിൽ ദൈവം സംസാരിക്കും എന്നാണ് അതിൻ്റെ പ്രിസംഷൻ. ശുദ്ധ മനസാക്ഷിയിൽ ദൈവം സംസാരിക്കും. അപ്പോൾ അതിനെ കേൾക്കുന്ന മനസാക്ഷിക്ക് വിരുദ്ധമായ ഒന്നും ചെയ്യാത്ത ഒരു മനുഷ്യൻ, വികലമാക്കപ്പെടാത്ത മനസാക്ഷി, ശുദ്ധമായ മനസാക്ഷി, അതിനെതിരെ ഒന്നും ചെയ്യാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ദൈവം മാനിക്കും. ഇനി മൂന്നാമത്തെ എന്താണ്? മൂന്നാമത്തെ കണ്ടീഷൻ കുറച്ചുകൂടെ ശ്രദ്ധേയമാണ്. അതിതാണ് വിതൗട്ട് റിസർവേഷൻ എന്നാണ് തിരുസഭ പഠിപ്പിക്കുക. അതായത് മുൻവിധി കൂടാതെ ദൈവത്തെ നിരന്തരം തേടിക്കൊണ്ടിരിക്കുന്ന ഒരാളുമായിരുന്നിരിക്കണം. അയാൾ തൻ്റെ ജീവിതകാലം മുഴുവനും മുൻവിധി കൂടാതെ, എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ മതത്തിലാണ്, എനിക്ക് ധാരാളമാണ്, എനിക്കിനി അപ്പുറത്തോട്ട് അന്വേഷിക്കേണ്ട, അങ്ങനെയല്ല. മുൻവിധികൾ കൂടാതെ നിരന്തരം സത്യദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കണം. എന്താണ് തിരുസഭ എങ്ങനെ പറയുന്നത്? അങ്ങനെ ആരെങ്കിലും അന്വേഷിച്ചാൽ അയാൾ ഈശോ മിശിഹായിൽ എത്തിച്ചേരും എന്ന എന്ന കോൺഫിഡൻസ് ആണ് തിരുസഭയ്ക്കുള്ളത്. അപ്പോൾ ഈ മൂന്ന് കണ്ടീഷൻസും പൂർത്തിയാക്കുന്ന, ഈശോയെ അറിയുകയോ തിരുസഭയാണ് രക്ഷാമാർഗമെന്ന് അറിഞ്ഞ് ബോധ്യപ്പെടുകയോ ചെയ്യാത്ത ആളുകൾ രക്ഷ പ്രാപിക്കും എന്നാണ് തിരുസഭയുടെ പ്രബോധനം. കാരണം അത് അവരുടെ കുറ്റത്താലല്ല, അവർക്ക് കഴിയുന്നതിനനുസരിച്ച് അവർ അത് ചെയ്തിട്ടുണ്ട്. ഇതിനെയാണ് നീതിമാന്മാരുടെ രക്ഷ എന്ന് പറയുന്നത്. ഈശോ തൻ്റെ കുരിശുമരണത്തിൽ പാതാളങ്ങളിലേക്ക് ഇറങ്ങി എന്ന് നമ്മൾ പഠിക്കുന്നു. പാതാളങ്ങളിലേക്ക് ഇറങ്ങി, എന്താണ് അതിൻ്റെ അർത്ഥം? അത് നരകത്തിലേക്ക് പോയെന്നല്ല, ഷെയോൾ, അതാണ് പാതാളം. അതായത് മരിച്ചവരുടെ ലോകത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ജെറുസലേമിലെ അസ്ഥികൾ കൂട്ടിയിട്ടിരുന്ന കുഴിയാണ് ശരിക്കും പറഞ്ഞ ഈ സ്ഥലം. അർത്ഥമാക്കുന്നത് എന്താണ്? മരിച്ചവരുടെ ലോകമെന്നാണ്. മിശിഹ തൻ്റെ രക്ഷയുമായി മരിച്ചവരുടെ ലോകത്തേക്കും പോയി എന്ന് വെച്ചാൽ ഈശോയുടെ രക്ഷ 2000 വർഷത്തിന് ഇപ്പുറത്തേക്കല്ല, അതിന് മുൻപിലേക്കുള്ളവർക്കും അവിടെ നൽകി. എന്ന് വെച്ചാൽ നോഹയെ പോലത്തെ ആളുകൾ, ഈശോയെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് പ്രവാചകന്മാരിലൂടെ അബ്രാഹത്തിലൂടെ വാഗ്ദാനം ചെയ്യപ്പെടുന്നതിന് മുൻപുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ നീതിമാന്മാരായിരുന്ന ആളുകളുണ്ട്. ആ നീതിമാന്മാരിലേക്കും കർത്താവ് തൻ്റെ രക്ഷ എത്തിച്ചു. അത് കാലാതീതമാണ്. ഇന്നത്തെ കാലത്തും വരാനിരിക്കുന്ന കാലത്തും മുൻപുള്ള കാലത്തും ഈ ഈശോയെ അറിയാത്ത നീതിമാന്മാർ, അതാണ് ഈ പറഞ്ഞ മനസാക്ഷി അനുസരിച്ച ധാർമ്മിക ജീവിതം നയിച്ച ദൈവത്തെ നിരന്തരം തേടിക്കൊണ്ടിരുന്ന ആളുകൾ, അവർക്ക് രക്ഷ കിട്ടും. അവരെക്കുറിച്ചാണ് നീതിമാന്മാരുടെ രക്ഷ എന്ന് തിരുസഭ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നീതിമാന്മാരായിരിക്കുന്ന ദൈവത്തെ തൻ്റെ കുറ്റത്താലല്ലാതെ അറിയാതിരിക്കുന്ന ഏവർക്കും രക്ഷയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മളറിയണം. ഇനി ഇത്രയൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കണം. നമുക്ക് പെട്ടെന്ന് തോന്നാത്ത കാര്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ മാമോസ സ്വീകരിക്കാത്തവർ രക്ഷപ്പെടാതിരിക്കുന്നു, മാമോസ സ്വീകരിച്ച് രക്ഷപ്പെടുന്നു. അങ്ങനെയുമല്ല. ഇത്രയും പറയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം കൂടെ നമ്മൾ അറിയണം. എന്താണെന്നറിയാമോ? മാമോദിസ സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മളും രക്ഷപ്പെടില്ല എന്നാണ്. ഇതും കൂടെ പറഞ്ഞാൽ അത് കേൾക്കുന്നവർക്ക് അസ്വസ്ഥത ഉണ്ടാവില്ല. മാമോസ സ്വീകരിച്ചു അതുകൊണ്ട് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു, സഭാംഗങ്ങളാണ് അതുകൊണ്ട് നിങ്ങൾ, അങ്ങനെയല്ല. മാമോസ സ്വീകരിച്ചു എങ്കിൽ പോലും ആ കാരണത്താൽ മാത്രം നമ്മളും രക്ഷപ്പെടുകയില്ല എന്നുള്ളതാണ് തിരുസഭയുടെ ഔദ്യോഗികമായ പ്രബോധനം. നമ്മളിങ്ങനെ വായിക്കും, എങ്കിലും സഭയിലെ അംഗങ്ങളായിരിക്കുകയും സ്നേഹത്തിൽ നിലനിൽക്കാതെ സഭയുടെ മടിത്തട്ടിൽ ഹൃദയം കൊണ്ടല്ലാതെ ശരീരം കൊണ്ട് മാത്രം സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കുക ഇല്ല എന്നാണ് തിരുസഭ പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ മാമോസ സ്വീകരിച്ചു, എന്നാൽ അത് ചുമ്മാ രജിസ്റ്ററിൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് തനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്നു. തിരുസഭയോടുള്ള ജ്വലിക്കുന്ന സ്നേഹമില്ല, തിരുസഭയുടെ മടിത്തട്ടിൽ സ്നേഹത്തിൽ നിലനിൽക്കാതിരിക്കുന്നില്ല, വെറുതെ ശരീരം കൊണ്ട് മാത്രം അതിൽ നിലനിൽക്കുന്നു. അങ്ങനെയുള്ളവർക്കും രക്ഷയില്ല. മാമോസ സ്വീകരിക്കാത്തവർക്ക് സമാനമാണ് മാമോസ സ്വീകരിച്ചിട്ട് അതിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാത്തവർ, തിരുസഭയോടുള്ള ഗാഢമായ സ്നേഹത്തിൽ നിലനിൽക്കാത്തവർ, കൗദാശിക ജീവിതം നയിക്കാത്തവർ, തിരുസഭയാണ് ഏക രക്ഷാമാർഗമെന്ന് നിരന്തരം ഓർത്ത് ആ ശ്ലൈഹിക സഭയെ ആഴത്തിൽ സ്നേഹിക്കാത്ത മാമോസ സ്വീകരിച്ചവരും രക്ഷ പ്രാപിക്കുകയില്ല എന്നും കൂടെ ലജ്ജ കൂടാതെ ഭയത്തോടുകൂടെ നമ്മൾ പറയാനും ലോകത്തെ പഠിപ്പിക്കാനും ബാധ്യസ്ഥരാണ് എന്നും കൂടെ നമ്മൾ ഓർക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.